യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കർത്താവ് പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വലിയൊരു വിവരണം ഈശോ നൽകിയതിന് ശേഷം കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, ഒത്തിരി ശിഷ്യന്മാർ അവനെ വിട്ടുപോയി, പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ കൂടെ നടന്നിട്ടില്ല. ഇത്രയും പരിശുദ്ധമായൊരു കാര്യം കർത്താവ് ദൈവജനത്തോട് പറഞ്ഞിട്ട് കുറേ പേര് അവനെ വിട്ടുപോയി എന്ന് പറയുകയാണ്. ഈശോയെ അവഹേളിക്കുന്നത് പോലെയാണ്. കുറേ നേരം ഈശോ പറയുന്നതൊക്കെ കേട്ടിട്ട് കുറേ പേര് പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പരിശുദ്ധമായൊരു കാര്യം, ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധ കുർബാന, ഇതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഈശോയെ അവർ അവഹേളിച്ചത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ വേണ്ടത്ര ഒരുക്കത്തോടെ, വിശുദ്ധിയോടെ, ശ്രദ്ധയോടെ നമ്മൾ പങ്കെടുത്തില്ലെങ്കിൽ നാം ഈശോയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. വിശുദ്ധ പാദ്രേപ്പിയോയുടെ ജീവിതത്തിൽ നമുക്കറിയാം, ചരിത്രം വായിക്കുമ്പോൾ വിശുദ്ധ പാദ്രേപ്പിയോ ബലിയർപ്പിക്കുമ്പോൾ ഒത്തിരി സമയം ഇങ്ങനെ നീണ്ടുപോയിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂർ വരെ വിശുദ്ധ പാദ്രേപ്പിയോട് കുർബാന നീണ്ടുപോയിരുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത്, പരിശുദ്ധ കുർബാനയ്ക്കിടെ ദൈവികമായ ദർശനത്തിൽ ഈശോയുടെ കുരിശുമരണം വിശുദ്ധ പാദ്രേപ്പിയോ നേരിട്ട് കാണുമായിരുന്നു. അത്തരം ദർശനങ്ങൾ ആ പുണ്യവാളനുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്നേഹത്തോടെ, ഒരുക്കത്തോടെ, ഭക്തിയോടെ, വിശുദ്ധിയോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നത്താനിയേലിനോട് കർത്താവ് പറയുന്നൊരു കാര്യം, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. പ്രിയപ്പെട്ടവരെ, കുറച്ചുകൂടി ഒരുക്കത്തോടെ വിശുദ്ധിയോടെ വിശുദ്ധ കുർബാനയെ സംഭ സമീപിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയ കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം, പരിശുദ്ധ കുർബാനയിൽ കുറച്ചുകൂടി അർത്ഥവത്തായിട്ട് സ്നേഹത്തോടെ, വിശുദ്ധിയോടെ, ഒരുക്കത്തോടെ, ഭക്തിയോടെ, ശ്രദ്ധയോടെ പങ്കെടുക്കാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൂടുതൽ വിശുദ്ധിയോടെ, ഒരുക്കത്തോടെ, ശ്രദ്ധയോടെ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.